സി പി എം നേതൃത്വത്തെ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ മുതിർന്ന നേതാക്കളെ, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S C Moideen, M K Kannan ഉൾപ്പെടെയുള്ള നേതാക്കളെ പൂർണ്ണമായും വെട്ടിലാക്കിക്കൊണ്ട് അതിഗുരുതരമായ ഒരു സാമ്പത്തിക ആരോപണം ഇന്ന് മറനീക്കി പുറത്തു വന്നു. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് DYFI ജില്ലാ സെക്രട്ടറിയായ ശരത് പ്രസാദാണ്. ശരത് പ്രസാദ് ഒരു പ്രാദേശിക നേതാവും ഏരിയ കമ്മിറ്റി അംഗവുമായ നിബിൻ ലാലിനോട് സംസാരിക്കുന്നതിൻ്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. നാല് വർഷം മുൻപുള്ള ശബ്ദരേഖയാണെന്ന് പറയുന്നു. അതിനകത്ത് പറയുന്നത് മുതിർന്ന നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ എം കെ കണ്ണനെക്കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. സ്വരാജ് റൗണ്ടിൽ കടല വിറ്റ് നടന്നിരുന്ന എം കെ കണ്ണന് ഇപ്പോൾ കോടികളുടെ ആസ്തിയുണ്ട് എന്ന് ശരത് പ്രസാദ് പറയുന്നു. അപ്പം തൃശ്ശൂരിലെ വൻകിട നേതാക്കളുമായി, വൻകിട ബിസിനസ്സുകാരുമായി ഡീലിംഗ് നടത്തുന്നത് മുഴുവൻ എ സി മൊയ്തീനാണെന്ന് പറയുന്നു. അങ്ങനെ മറ്റ് രണ്ട് നേതാക്കൾക്കെതിരെ കൂടി അതിനകത്ത് പരാമർശമുണ്ട്. അപ്പോൾ അത് തീർച്ചയായും വലിയ വിവാദമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ ഈ പി കെ ഫിറോസിനെതിരെയുള്ള സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ഒരു പ്രചാരണം കെ ടി ജലീൽ കൊണ്ടുവന്ന സംഗതി അത് വലിയ ആയുധമാക്കി ഉപയോഗിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ട് ഈ വിവാദം വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ അർത്ഥത്തിലാണ് സി പി എമ്മിനെ പിടിച്ചുലക്കാൻ പോകുന്നത് എന്നതാണ് സംസാരിക്കുന്നത്. ആദ്യം അജിംസ്, ഇതിനകത്ത് അനിൽ അക്കര പറയുന്നുണ്ട്, പാർട്ടിക്കുള്ളിൽ ഈ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ യൂത്തിന് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്, അത് മറനീക്കി പുറത്തു വന്നതാണെന്ന്. അങ്ങനെ കാണാമോ?
ഈ P V Anvar C P L D F വിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, രാഷ്ട്രീയക്കാർക്കിടയിൽ ഒരു നെക്സസ് ഉണ്ട് എന്നുള്ളത്. ആ നെക്സസ് ഉണ്ടെന്നുള്ളൊരു പുതിയ വെളിപ്പെടുത്തലല്ല. ഈ കേരള രാഷ്ട്രീയം അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം, കേരളത്തിലൊരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ നെക്സസ് ആക്ച്വലി പൊളിറ്റിക്കൽ നെക്സസ് എന്ന് പറയാൻ പറ്റില്ല, അതൊരു ബിസിനസ് നെക്സസ് ആണ്. അത് എല്ലാ പാർട്ടികളിലും, ഇപ്പോൾ ബി ജെ പിയിലായാലും കോൺഗ്രസ്സിലായാലും സി പി എമ്മിലായാലും ഉള്ളൊരു നെക്സസ് രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെട്ട നെക്സസ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഓരോ നേതാക്കളും അവരവരുടേതായ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നെക്സസാണ്. അവിടെ കയറി ആരും കളിക്കാറില്ല പൊതുവെ. ഇപ്പോൾ ഒരു ഒരു നേതാവിൻ്റെ വരുമാന മാർഗത്തെക്കുറിച്ച് മറ്റൊരു നേതാവിനറിയാം, ഒരു എതിർ പാർട്ടിയിലുള്ള ഒരാളാണെങ്കിൽ പോലും അത് ഇങ്ങനെ വെളിപ്പെടുത്തുകയോ അതിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്യുകയോ ചെയ്യില്ല. ഫോർ എക്സാമ്പിൾ, ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന് ദുബായിൽ ഒരു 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 സംവിധാനമുണ്ട്, അയാൾ അവിടെ നിന്ന് സമ്പാദിക്കുന്നുണ്ട്, ആ പണം കേരളത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു സി പി എംകാരൻ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അയാൾ ആക്രമിക്കില്ല. നേരെ തിരിച്ചും അങ്ങനെയാണ്. ഇത് ഇത് പരസ്പരം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നലെ കെ ടി ജലീൽ പി കെ ഫിറോസിനെ പറ്റി പറയുന്നത് എന്താണ്? പി കെ ഫിറോസിന് അവിടെ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിലാകെ മൂന്ന് ജീവനക്കാരേ ഉള്ളൂ. ആ ജീവനക്കാരിൽ അവിടെ നിന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ അദ്ദേഹത്തിന് ശമ്പളമായി ലഭിക്കുന്നു. അത് അവിടുത്തെ ജീവനക്കാരനാണ്, അവിടെ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. അതിലൊരു ഡ്യൂബിയസ് ആണ് ആ സംവിധാനം എന്നാണ് പറയുന്നത്.
അപ്പോൾ പികെ ഫിറോസ് അത് നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇല്ല എന്നും പറയുന്നില്ല, വേറെ ഒന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഈ ഇങ്ങനെ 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 തുറന്ന് കാണിക്കാൻ തുടങ്ങിയാൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ, ഇപ്പോൾ സി പി എമ്മിലെ കുറേ നേതാക്കൾക്ക് നേതാക്കൾ അവിഹിതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറയുന്നത് പോലെ പരസ്പരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊരു പണ്ടോര ബോക്സ് തുറക്കുന്ന പോലെ ആയിരിക്കും. കാരണം നമുക്കറിയാം, പൊതുപ്രവർത്തകർ എല്ലാവരെയുമല്ല, ജോലി ചെയ്തുകൊണ്ട് തന്നെ പൊതുപ്രവർത്തനം നടത്തുന്ന സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാ പാർട്ടികളിലും സംസ്ഥാനം നമുക്ക് കാണാം, നമ്മൾ വീടിന് മുമ്പിലൊക്കെ കാണാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾ ജോലി ചെയ്യുന്നു, ജോലി കഴിഞ്ഞ് വന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. നിഷ്കാമകർമ്മികളെന്നൊക്കെ പറയാവുന്ന ആളുകൾ ധാരാളം രാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിലുണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ട്. പക്ഷേ ചില പ്രത്യേക മേഖലകളിലുള്ള നേതാക്കൾ, അത് ഏത് പാർട്ടിയിലുമാവട്ടെ, അവർ അവിഹിതമായി സ്വത്ത് സമ്പാദിക്കുന്നുണ്ടെന്നുള്ളത് പച്ചയായ സത്യം മാത്രമാണ്. കൊച്ചിയെടുത്ത് പറയാൻ അങ്ങനെ കൊച്ചിയിൽ കൊച്ചി വലിയ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടക്കുന്ന ഒരു സിറ്റിയാണ്. അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി ആരാണ് അധികാരത്തിലിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പറയുന്ന ഈ ശരത് പ്രസാദ് പറയുന്നത് പോലെ അപ്പർ ക്ലാസ് ആളുകളുമായിട്ട് നല്ല ബന്ധമുണ്ടാവും. അവിടെ പല ഡീലിങ്ങുകളും നടക്കും. ആ ഡീലിങ്ങുകളെല്ലാം ഇരുട്ടിൻ്റെ മറവിലാണ്. അതൊന്നും നമുക്ക് കാണാൻ പറ്റണം, സാധാരണക്കാർ കാണാൻ പറ്റണമെന്നില്ല. ഞാനിത് സി പി എമ്മിന് മാത്രമായിട്ട് പറയുന്നതല്ല, എല്ലാ എല്ലാ പാർട്ടികളിലും ഇത്തരം ഡീലിങ്സ് ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്നത്, തൃശ്ശൂർ സവിശേഷമായി എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ കൊച്ചി പോലെ തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രയവിക്രയം നടക്കുന്ന ഒരു സിറ്റിയാണ്. എന്ന് മാത്രമല്ല, ഒരു ഡെവലപ്പിംഗ് സിറ്റിയാണത്. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരുന്നു, പുതിയ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ വരുന്നു, പുതിയ കൺവെൻഷൻ സെൻ്ററുകൾ വരുന്നു, പുതിയ ഹോട്ടലുകൾ വരുന്നു. കൊച്ചിയേക്കാൾ വേഗതയിൽ തൃശ്ശൂരിപ്പോൾ ഒരു ആ അർത്ഥത്തിലുള്ള ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, തൃശ്ശൂരുള്ള നേതാക്കൾക്ക് അത്തരം ഡെവലപ്മെൻറ്റൽ നീഡ്സ് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ആ അഡ്രസ്സ് ചെയ്യേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഇവിടെ പേര് പരാമർശിക്കപ്പെട്ട രണ്ട് പേർ, A C Moideen, M K Kannan, ഇവർ രണ്ടുപേരെക്കുറിച്ച് മറ്റൊരു കേസ് നിലവിലുണ്ട്. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടൊരു കേസുണ്ട്. അത് കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്ട് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ എ സി മൊയ്ദീൻ, അതുപോലെ കണ്ണൻ, കെ രാധാകൃഷ്ണൻ. അതിൽ കെ രാധാകൃഷ്ണൻ്റെ പേരെങ്ങനെ വന്നു എന്നുള്ള അത് അതൊരു ഡിബേറ്റബിൾ സാധനമാണ്. കാരണം കെ രാധാകൃഷ്ണൻ്റെ പൊതുജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എം കെ കണ്ണനെക്കുറിച്ചും ഈ പറയുന്ന എ സി മൊയ്തീനെക്കുറിച്ചുള്ള ആരോപണം, അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് ആളുകൾ വിശ്വസിക്കുകയാണ്. അതായത് കെ രാധാകൃഷ്ണനെ പറ്റി പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കാതിരിക്കുന്ന പോലെ തന്നെ എ സി മൊയ്തീനെ പറ്റിയും കണ്ണനെ പറ്റി പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ ശരത് പ്രസാദ് എന്താ പറയുന്നത്? സ്വരാജ് റൗണ്ടിൽ കടല വിറ്റ് കാണുന്ന കണ്ണൻ ഇന്ന് കോടികളുടെ ആസ്തിയുണ്ട് എന്ന് പറയുമ്പോൾ ഏ കണ്ണൻ അങ്ങനെ ചെയ്യൂ എന്ന് തൃശ്ശൂരുകാർ വിശ്വസിക്കുന്ന അങ്ങനെ ചിന്തിക്കുന്നില്ല. ഏ അത് വെറുതെ പറയുന്നതായിരിക്കുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. എ സി മൊയ്തീനെ പറ്റി എ സി മൊയ്തീൻ അനധികൃത സ്വത്ത് സമ്പാദ്യമുണ്ട്, അപ്പർ ക്ലാസ്സുമായി ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാർ അവർ ഞെട്ടിക്കുന്ന വാർത്തയല്ല തൃശ്ശൂരുകാരെ സംബന്ധിച്ച്. നല്ലക്കര പറയുമ്പോൾ അതാണ്, ഇതൊരു പുതിയ വാർത്തയൊന്നുമല്ല, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് പറയുന്ന പോലെ. അപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കരുവന്നൂരിൽ തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ ആ തട്ടിയെടുത്തത് ഏതൊക്കെ രീതിയിലാണ്, അതിൻ്റെ മോഡസ് ഓപ്പറാണ്ടി എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കുറേ അധികം എക്സ്റ്റെൻസീവായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഇപ്പോൾ ഇല്ലാത്ത ലോണുകൾ അനു അനുവദിച്ച പണം തട്ടിയെടുക്കുക, അങ്ങനെയുള്ള ക്രമക്കേടുകളല്ല അതിൽ. അവിടെ നടന്നിട്ടുള്ള വേറൊരു കരുവന്നൂർ ബാങ്കിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പ് എന്ന് പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കുന്ന പണിയാണ്.
അത് പല ചാനലുകളിലൂടെ ഈ സഹകരണ ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപമായി പണം വരുന്നു. അത് മറ്റ് ഒരു ഒരു ടണലിലൂടെ അത് പുറത്തിറങ്ങി വെളുത്ത പണമായി മാറുന്നു. അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇ ഡി അവിടെ വരുന്നത്. അപ്പോൾ ഇതിൽ എന്ത് സാമ്പത്തിക ലാഭമാണ് ഈ പറയുന്ന ആളുകളൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് ഇനി കോടതിയാണ് തീരുമാനിക്കുന്നത്. കോടതിന് മുമ്പിലുള്ളൊരു കേസാണ്. പക്ഷേ എ സി മൊയ്തീനെ പറ്റിയും കണ്ണനെ പറ്റിയും ഇത് പറയുമ്പോൾ ആരും അവിശ്വസിക്കുന്നില്ല എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് അത് വിശദീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കെ രാധാകൃഷ്ണനെ പറ്റി പറയും പോലെയല്ല ഇത്. ആളുകൾ വിശ്വസിക്കുകയാണ്. ആളെ അങ്ങനെ ചെയ്യില്ല, കണ്ണനും എ സി മൊയ്തീനും അങ്ങനെയല്ല എന്നെങ്കിലും ആരെങ്കിലും പറയണ്ടേ? അങ്ങനെ ആരും പറയില്ല. എന്ന് മാത്രമല്ല, ശരത് പ്രസാദ് പറയുന്നത് അഞ്ച് വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണെന്നാണ്. അത് പറഞ്ഞിട്ടില്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. കണ്ണൻ അത് വിശദീകരിക്കുന്നത് പഴയ ഓഡിയോയാണ്, അത് മാനിപ്പുലേറ്റ് ചെയ്തതാണ്. എൻ്റെ അക്കൗണ്ടിൽ നൂറ് രൂപയിൽ കൂടുതലൊരു നിക്ഷേപവും ഇല്ല എന്ന് പറയുന്നത്. നൂറ് രൂപ മിനിമം ബാലൻസ് ഉള്ള ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത് നൂറ് രൂപ കൂടുതലില്ല എന്നാണ്. അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അദ്ദേഹം ഇപ്പോഴൊരു കേസിൽ പ്രതിയാണ്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ അത്ര വിശ്വാസ്യത പോരാ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ വിശ്വസിക്കുന്ന പോലെ ഇത് ഇത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇങ്ങനെ അഴിമതിക്കാരാണ്, നമ്മുടെ കൺമുമ്പിൽ വരുന്ന എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ നിസ്വാർത്ഥരായി, അതായത് ബസ് കൂലിക്ക് കാശില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളെ പേഴ്സണലി എനിക്കറിയാം. കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാതെ, പേഴ്സ് പോലും പോക്കറ്റില്ലാതെ നടന്നുകൊണ്ട് പ്രവർത്തകർ നൽകുന്ന പൈസ കൊണ്ടൊക്കെ നടന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ, സംഘടിപ്പിക്കുന്ന സംഘാടകരായിട്ടുള്ള മനുഷ്യരെ വ്യക്തിജീവിതത്തിൽ നമുക്കറിയാം. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇതുപോലെ അഴിമതി നടത്തി പണം ഉണ്ടാക്കുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്ന് മാത്രമല്ല, ഇത് നേതാക്കളുടെ വ്യക്തിപരമായ അഴിമതിയെക്കുറിച്ച് എന്നതിനേക്കാൾ പാർട്ടികൾ തന്നെ അഴിമതി നടത്തുന്നുണ്ടല്ലോ. പാർട്ടികൾ തന്നെ അഴിമതി നടത്തുന്നുണ്ട്. എനിക്ക് എനിക്ക് വളരെ ക്യൂരിയസ് ആയി തോന്നിയൊരു സംഭവം, ഉമ്മൻചാണ്ടി സർക്കാർ പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഒന്ന്, ബാറുകൾ മൊത്തം നിരോധിച്ചു. രണ്ട്, കടുംവെട്ട് തീരുമാനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ വിവാദമായ കുറേ സംഭവങ്ങളുണ്ട്. ഒരു പത്ത് നാൽപ്പത് കേസുകൾ കടുംവെട്ട് എന്ന് പറഞ്ഞാൽ, അതായത് അഴിമതി നടത്താൻ വേണ്ടി ചില തീരുമാനങ്ങൾ ക്യാബിനറ്റ് എടുത്ത് നടപ്പാക്കിയിട്ടാണ് ഉമ്മൻചാണ്ടി പോയത്. തൊട്ടുടനെ വന്ന പിണറായി വിജയൻ സർക്കാർ ആദ്യം ചെയ്ത ഫസ്റ്റ് അവരുടെ ഡിസിഷൻ, ആദ്യത്തെ ക്യാബിനറ്റിലെ ഡിസിഷൻ, ഈ കടുംവെട്ട് സംഭവങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി എ കെ ബാലൻ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. ഓർക്കുന്നുണ്ടാവും, പത്ത് കൊല്ലം മുമ്പുള്ള കാര്യമാണ്. എ കെ ബാലൻ കമ്മിറ്റി ഈ കടുംവെട്ട് സംഭവങ്ങൾ മുഴുവൻ പഠിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇത് അഴിമതിക്ക് വേണ്ടി, കാരണം ഈ കടുംവെട്ട് സംവിധാനങ്ങൾ ഞാൻ ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ, രണ്ടായിരത്തി പതിനാറിലാണല്ലോ ഉമ്മൻചാണ്ടി ഇറങ്ങുന്നത്. അതായത് ആലപ്പുഴയിൽ ഒരു മാരാരിക്കുളത്തിനടുത്തൊരു റിസോർട്ട് കടൽ ഭൂമി കയ്യേറി, കടൽ തീരം കയ്യേറി റിസോർട്ട് കിട്ടി. ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങാൻ നേരത്തെ അത് റെഗുലറൈസ് ചെയ്ത് കൊടുത്തു. അതെങ്ങനെ റെഗുലറൈസ് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ ഈ കയ്യേറിയ ഭൂമിക്ക് പകരമായി ഇതിൻ്റെ പത്തരട്ടി ഭൂമി മറ്റൊരിടത്ത് സർക്കാരിന് കൈമാറും. അങ്ങനെയായിരുന്നു ആ വ്യവസ്ഥ. അപ്പോൾ ഇവർ ഭൂമി കൈമാറിയത് എവിടെയാണ്? അട്ടപ്പാടിയിലാണ്. അതായത് ഇവിടെ രണ്ടേക്കർ കൈ കയ്യേറിയെങ്കിൽ ഇരുപത് ഏക്കർ അട്ടപ്പാടിയിൽ സർക്കാരിന് കൊടുക്കണം എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഇതിൽ അഴിമതി ഉണ്ടെന്നാണ് അന്ന് സി പി എം ആരോപിച്ചത്. ഈ ഇത്തരം തീരുമാനങ്ങൾ ഇതൊരു സ്പെസിമെനായിട്ട് പറയുകയാണ്. നമ്മളവിടെ പോയി നോക്കുമ്പോൾ ഈ ഇരുപത് ഏക്കർ ഭൂമി ആദിവാസികളുടെ ഭൂമിയാണ്. ഇത് ആദിവാസികളുടെ ഭൂമി അവർ കയ്യേറി അത് സർക്കാരിന് കൊടുത്തേക്കുക.
എന്നിട്ട് എ കെ ബാലൻ കമ്മിറ്റി ഇത് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് വല്ലതും നടപടിയെടുത്തോ? നമുക്ക് ആ ആ കടുംവെട്ട് തീരുമാനങ്ങളിൽ എ കെ ബാലൻ ഉപ ഉപസമിതിയുടെ തീരുമാനങ്ങൾ എന്താണ്? അത് ഈ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമില്ലേ? യഥാർത്ഥത്തിൽ അപ്പോൾ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഞാൻ ഒന്ന് സ്പെക്കുലേറ്റ് ചെയ്യാണ്. അതായത് ഉമ്മൻചാണ്ടി അത് അഴിമതിക്ക് വേണ്ടിയാണ് ചെയ്തത്, അഴിമതി നടന്നിട്ടുണ്ടെന്ന് തന്നെ സമ്മതിക്കുക. അതേക്കുറിച്ച് പിണറായി വിജയൻ സർക്കാർ അന്വേഷിച്ചാൽ എന്താ സംഭവിക്കുക? ഈ അഴിമതികൾക്കെതിരെ നടപടി എടുക്കണം, ഇത് തിരിച്ചു പിടിക്കണം. ഇപ്പോൾ മാരാരിക്കുളത്ത് കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കണം, അട്ടപ്പാടിയിലെ ആദിവാസികളുടെ കയ്യേറി സർക്കാരിന് മറിച്ചു വിറ്റ തട്ടിപ്പ് നടത്തിയ ഭൂമി തിരിച്ചു കൊടുക്കണം. ഇത് രണ്ടും ചെയ്തോ? ചെയ്തില്ലെങ്കിൽ അവിടെ നടന്ന ഡീൽ എന്താണ്? ആ ഡീലിൽ പണം ആർക്കാണ് പോകുന്നത്? അവിടെ നേതാക്കൾക്കല്ല പോവുക, പാർട്ടികൾക്കാണ് പോവുക. രണ്ടാമത്തെ കാര്യം മദ്യനിരോധനം. മദ്യനിരോധനം നടത്തി ഉമ്മൻചാണ്ടി പുറത്തിറങ്ങി. ഉമ്മൻചാണ്ടി സർക്കാർ ആ ബാർ നിരോധനം രണ്ടായിരത്തി പതിനേഴിൽ എൽ ഡി എഫ് സർക്കാർ വന്നത് ആ നിരോധനം നീക്കി.
മദ്യനിരോധനം, ബാർ നിരോധനം.
അങ്ങനെ ഒരു നിരോധനം നീക്കുമ്പോൾ ചുമ്മാ അങ്ങ് നിരോധനം നീങ്ങുമോ? ഞാൻ വീണ്ടും പറയുന്നു, പിണറായി വിജയൻ സർക്കാർ ഈ ബാറിൽ ബാറുകൾക്കുള്ള വിലക്ക് നീക്കിയ തൊട്ടടുത്ത മാസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നഗരങ്ങളിൽ സി പി എം നേതാക്കൾ, അന്ന് മന്ത്രിമാരുൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ ശൈലജ ടീച്ചർ ഉൾപ്പെടെ, എനിക്ക് ഓർമ്മയുണ്ട്, ശൈലജ ടീച്ചർ ഉൾപ്പെടെ ഫ്രണ്ടിൽ നടന്ന് ബക്കറ്റ് പിരിവ് നടത്തി. ബക്കറ്റ് പിരിവിൻ്റെ പ്രശ്നം എന്താ അറിയാം? ബക്കറ്റ് പിരിവിൻ്റെ രസീതില്ല. അതായത് ഞങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തിയാൽ ഇത്ര പണം കിട്ടി എന്ന് കണക്കെഴുതി കാണിച്ചു കഴിഞ്ഞാൽ അത്ര പണം കിട്ടി. അത് എന്തിനാണ് ഈ ബക്കറ്റ് പിരിവ് നടത്തുന്നത്? ബക്കറ്റ് പിരിവ് നടത്തിയ എത്ര രൂപയാണ് കളക്ട് ചെയ്യാൻ കഴിയുക പരമാവധി? കേരളം മുഴുവൻ ഇറങ്ങിയൊരു പാർട്ടി ബക്കറ്റ് പിരിവ് നടത്തുകയാണ്. ആ ബക്കറ്റിൽ വീഴുന്ന പണത്തേക്കാൾ കൂടുതലായിരിക്കും റെസിപ്റ്റിൽ കാണുന്ന പണം. അതാണ്, അങ്ങനെയാണ് ബാർ തുറന്നത് എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു പാർട്ടിയും അഴിമതി വിരുദ്ധരല്ല. അതിൽ വിവാദമാവുന്ന എവിടെയാണ്? പാർട്ടികൾ അഴിമതി നടത്തുമ്പോൾ പ്രശ്നമില്ല, പക്ഷേ ഈ വ്യക്തികൾ അഴിമതി നടത്തി അത് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. അവന് കാശുണ്ടായല്ലോ, എനിക്കുണ്ടാവാൻ പറ്റുന്നില്ലെന്നോ എന്നുള്ളതാണ് ഇത്തരം ലീക്കേജുകളുടെ പിന്നിലെ മനഃശാസ്ത്രം.
ദാസേബ്, ഈ കരുവന്നൂരിൽ കുറ്റാരോപിതരായപ്പോൾ ഈ മൊയ്തീനും കണ്ണനും പറഞ്ഞത് ഇ ഡി ഉപയോഗിച്ച് രാഷ്ട്രീയ വേട്ട നടത്തുകയാണെന്നുള്ളതാണ്. ഇത് പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു DYFI ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ മുതിർന്ന നേതാക്കളിൽ ഒരാൾ നടത്തിയ ആരോപണമാണ്. അപ്പോൾ സി പി എം ഇതിനെ ഗൗരവമായി എടുത്തൊരു അന്വേഷണത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമില്ല. ഇപ്പോൾ ഇത് തന്നെ ഇത് എത്രയോ വർഷം മുമ്പ് ഉണ്ടായ ഒരു ഓഡിയോ അത് അതിപ്പോൾ ലീക്കായതാണെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പാർട്ടി നേരത്തെ പാർട്ടി നേരത്തെ അതിൽ തീരുമാനം എടുത്താന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഇതൊരു എന്താണ് ഒരു വിശേഷമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, അത്ഭുതകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പറയുന്ന രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പണം സമ്പാദിക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്നൊരു സംഗതിയാണ്. അതിൽ സി പി എമ്മിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല എന്ന് മാത്രം. അവർ എന്നെ ചെയ്താൽ തന്നെ അതെന്തൊരു വിപ്ലവ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെയുള്ള സൈദ്ധാന്തികമായിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ ആയിട്ട് വരും, അത്രയേ ഉള്ളൂ. അതിലപ്പുറം ഇപ്പം ഈ പറയുന്ന നേതാക്കന്മാർ, ഞാൻ ഈ ഇന്ന് പറയപ്പെട്ട രണ്ടാളുകളെന്നുള്ള നിലക്കല്ല, നമ്മളെ മുമ്പിൽ നിൽക്കുന്ന പല നേതാക്കന്മാരും അവരെങ്ങനെയാണ് പണം സമ്പാദിക്കുന്നത് ഇതിനെക്കുറിച്ചൊക്കെ നാട്ടുകാർക്ക് അറിയാത്ത കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു ഒരു പബ്ലിക് ഫോറത്തിൽ പറയാൻ മാത്രമുള്ള തെളിവുകളോ രേഖകളോ ഒന്നും ഉണ്ടാവില്ല. പല പല രീതിയിൽ. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഒരു ഒരു പ്രത്യക്ഷത്തിൽ ഇപ്പം നാട്ടുകാരറിഞ്ഞു, രേഖകളൊക്കെ വന്നു എന്ന് തന്നെ വിചാരിക്കുക, അപ്പോഴും സാങ്കേതികമായ അഴിമതിയാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഒരു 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 management aided management school suppose അവിടെ കുറച്ച് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെ വേക്കൻ്റ് ആയിട്ടുള്ള ഉള്ളതുണ്ട്. അവിടെ പോസ്റ്റിംഗ് നടത്തണം. പോസ്റ്റിംഗ് നടത്തണം, അവിടെ നിന്ന് അപ്രൂവൽ വേണമല്ലോ, മേലെ നിന്ന് അപ്രൂവൽ വേണ്ടേ? അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ പാർട്ടിക്കാരുടെ സഹായം ഇല്ലാതെ നടക്കില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും? ഓ ചെയ്യാമല്ലോ, ഒരു കാര്യം ചെയ്താൽ മതി, ഈ നമ്മുടെ സ്കൂളിലെ അധ്യാപകർക്ക് ഒരു I T training workshop സംഘടിപ്പിക്കാം. സ്കൂളിലെ അധ്യാപകരെ I T പഠിപ്പിച്ച് I T എക്യുപ്ഡാക്കി അങ്ങനെ അവിടുത്തെ പിള്ളേരൊക്കെ ഐ ടിയിൽ കിടലന്മാരാക്കി മാറ്റാൻ വേണ്ടിയല്ല. നമ്മുടെ നേതാവിൻ്റെ മകൾക്ക് ഒരു I T സ്ഥാപനമുണ്ട്. I T സ്ഥാപനം പേരിന് രജിസ്റ്റർ ചെയ്ത I T സ്ഥാപനമാണ്. അവർക്ക് സർവീസ് ഉണ്ടോ, അല്ലെ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ മാത്രമുള്ള റിസോഴ്സ് ഉണ്ടോ, കപ്പാസിറ്റി ഉണ്ടോ, ടെക്നിക്കൽ നോളജ് ഉണ്ടോ, അതൊന്നുമല്ല. അവർക്ക് I T registered ആയുള്ള I T കമ്പനിയുണ്ട്. അപ്പോൾ അവർ അവർക്ക് ഒരു റിക്വസ്റ്റ് അയക്കുന്നു, നമ്മുടെ അധ്യാപകർക്കും ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫിനും ഒക്കെ എന്ത് ചെയ്യണം, I T training കൊടുക്കണം, ഒരാഴ്ചത്തെ I T training. അപ്പോൾ അതിനൊരു ഇൻവോയ്സ് റൈസ് ചെയ്യുന്നു, ഇത്ര ലക്ഷം റുപ്യ. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം ആരെങ്കിലും വന്നിട്ട് മൈക്രോസോഫ്റ്റ് എക്സൽ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇത് മറ്റേ ആ വേർഡ് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത്, പവർ പോയിൻറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം.
വേട്
ഒരു ഹ്യൂജ് ഇൻവോയ്സ് റേസ് ചെയ്യുന്നു, ബില്ല് റേസ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് അപ്രൂവൽ പെട്ടെന്ന് വരുന്നു. ഇതിൽ ഇതിൽ അഴിമതിയുണ്ടോ സാങ്കേതികമായിട്ട്? സാങ്കേതികം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താണ് ഇവർ മാനേജ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി മിനിറ്റ്സിൽ എന്തുണ്ട്, നമ്മളുടെ അധ്യാപകരെ I T training കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ഒരു I T company അറിയപ്പെട്ട ബാംഗ്ലൂരോ അല്ലെങ്കിൽ പൂനെയോ ഒക്കെ ആയിരിക്കും ഓഫീസ്, രജിസ്റ്റേർഡ് ഓഫീസ്. അതിൻ്റെ അവർക്ക് റിക്വസ്റ്റ് കൊടുക്കുന്നു, അവർ അവരുടെ കോട്ട് കൊടുക്കുന്നു, ആ കോട്ട് മാനേജ്മെൻറ്റിന് അപ്രൂവ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, പൈസ കൊടുക്കുന്നു. അതിന് അതിൻ്റെ ടി ഡി എസ് ഒക്കെ ഉണ്ട്, എല്ലാം നികുതിയൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ നേതാവിൻ്റെ മകളുടെ ഈ എന്താ ഈ കമ്പനിക്ക് ഈ ഒരു ഈ ഒരു കോട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത്, ഇത്രയും ഹ്യൂജ് തുകക്കുള്ള ഒരു കോട്ട് കിട്ടുകയാണ്, അവരത് കൊടുക്കുകയാണ്. സംഗതി ഇതിപ്പം സമ്പൂർണ്ണമായി ഇതിലെല്ലാ സംഗതികളും വെളിച്ചത്ത് വന്ന് വിചാരിക്കാം, അതിന് അഴിമതി എന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും നിലക്ക് അതിനെതിരെ നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാൻ പറ്റുമോ?
സാങ്കേതികമായി പറ്റില്ല.
ഇല്ല. അവർ സർവീസ് കൊടുത്തിട്ടുണ്ട്, ആ സർവീസിന് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മറ്റെന്താണ് പോസ്റ്റ് അപ്രൂവൽ ആയാലും അത് ഇവർ അപേക്ഷ കൊടുക്കുന്നു, സ്വാഭാവികമായിട്ട് പോസ്റ്റ് അപ്രൂവ് ആവുന്നു. ഇത് ഞാൻ വെറുതെ പറഞ്ഞൊരു ഉദാഹരണമല്ല, എനിക്കറിയാവുന്നൊരു കേസാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സി എം ആറിൽ ഇതല്ലാണെന്ന് സി എം ആറിൽ ഇതല്ല.
ഏ അതെ അതെ. ഇതിന് നിങ്ങൾ എന്താണ് ഒരു എക്സ്ട്രാ ലോജിക്കൽ അഫെയർന്നോ എന്തോ എന്ത് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഏ പക്ഷെ this is what happening. ഇങ്ങനെയാണ് രാഷ്ട്രീയ അധി അധികാരമുള്ള ആളുകൾക്ക് ഇങ്ങനെ പല രീതിയിൽ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് നിങ്ങളൊരു റോഡിൻ്റെ അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് രൂപീകരിക്കുന്നിടത്താകാം, അല്ലെങ്കിൽ അലൈൻമെൻറ്റ് മാറ്റുന്നിടത്താകാം.
അലൈൻമെൻറ്റ് ഇതേ ഇതാണ്ട് ഇതിലാണ് പോവുക എന്ന് നേരത്തെ ഒരാൾക്ക് ഒരു എന്താ റിയൽ എസ്റ്റേറ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇൻഫർമേഷൻ കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ അല അയാൾക്ക് വേണ്ടുന്ന അലൈൻമെൻ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ പോരെ? അപ്പോൾ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പല സാധ്യതകളും തുറക്കുന്നതാണ്. ആ സാധ്യതകൾ ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. അതിന് പുറത്തും സാറിന് കടുംവെട്ട് ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, ആരും കാണുന്നില്ലെന്ന് കരുതി പുലരുവോളം കക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ലോജിക്കൽ ആയിട്ടുള്ള സംഗതി ബൗണ്ടറീസൊക്കെ വിട്ട് കക്കുന്ന ആളുകളാണ് പലപ്പോഴും പിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ നന്ന ചുരുങ്ങി എക്സ്പോസ് ചെയ്യപ്പെടുകയോ ചെയ്യുന്നത്. അത് രാഷ്ട്രീയത്തിലുള്ള ഇതിൽ പരസ്പരം പറഞ്ഞ അൻവർ പറഞ്ഞ മാതിരി ഇത് എല്ലാവരും പരസ്പരം സഹായിക്കും. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഇവരുടെ ഗോഡൗൺ ഉണ്ട്, കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ ഗോഡൗൺ. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലേക്കുള്ള മുഴുവൻ മരുന്നുകളും വിതരണം ചെയ്യേണ്ടുന്ന വെയർ ഹൗസാണ്, കെ എം സിയിലുള്ള വെയർ ഹൗസ്. ഈ വെയർ ഹൗസ് കോഴിക്കോട് ജില്ലയിലെ വെയർ ഹൗസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നറിയോ? കരുവണ്ണൂർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമാണ്, ഈ കുറ്റ്യാടിക്ക് പോകുന്ന റൂട്ടിലാണ്. എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തോളമായി അവിടെ അവിടെയാണ്. പതിനൊന്ന് ലക്ഷമാണ് അതിൻ്റെ വാടക. പതിനൊന്ന് ലക്ഷമാണ് അതിൻ്റെ വാടക. നിരവധി തവണ പിന്നെ നമ്മുടെ നിയമസഭയിൽ ഇതേക്കുറിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വാടക കെട്ട് വാടക കെട്ടിടത്തിൽ, അതും സുരക്ഷിതമല്ലാത്ത വാടക കെട്ടിടമാണ്, കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്ന് മാത്രം ഏറ്റവും കൂടുതൽ മരുന്ന് മരുന്ന് വിതരണം ചെയ്യേണ്ടത് ഇവിടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും ബീച്ച് ഹോസ്പിറ്റലും കോട്ടപ്പുറം ഹോസ്പിറ്റലും ഒക്കെയാണ്. പക്ഷേ എവിടുന്ന് വരിക? മുപ്പത് കിലോമീറ്റർ അപ്പുറം കരുവണ്ണൂരിൽ നിന്ന് വരണം. ഈ മരുന്ന് എവിടുന്നാണോ ഇതിൻ്റെ ആളുകൾ കരുവണ്ണൂരിലെത്തിക്കുന്നു, കരുവണ്ണൂരിൽ നിന്ന് എഗൈൻ തിരിച്ചിങ്ങോട്ട് വരുന്നു. അതുണ്ടാക്കുന്ന ലോജിസ്റ്റിക്കലായിട്ടുള്ള ഇഷ്യൂസ്, ഡിലേസ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്ന് മാത്രമല്ല, ഒരു മരുന്ന് ഗോഡൗണിൽ മുമ്പ് തിരുവനന്തപുരത്ത് മറ്റോ തീപിടുത്തുണ്ടായപ്പം കുറേ പ്രോട്ടോകോൾസ് വെച്ചിട്ടുണ്ട് അതിനുണ്ടാകേണ്ടുന്ന ആ പല പല തീപിടുത്തുണ്ടായിരുന്നു.
കുറേ തീപിടുത്തമുണ്ട്.
അതിന് കുറേ ഈ വെയർ ഹൗസിനുണ്ടായിരിക്കേണ്ട ഫീച്ചേഴ്സിനെ പറ്റിയുള്ള പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോൾ ഒന്നും പാലിക്കാത്തൊരു വെയർ ഹൗസാണ്. പക്ഷേ അതിപ്പോഴും തുടരുകയാണ്. പതിനൊന്ന് ലക്ഷമാണ് മാസ വാടക. ഇപ്പോൾ കൂടിയോന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കില്ല ഇതിപ്പോൾ ഇതിങ്ങനെ തുടരുന്നത് ഏതും സി പി എമ്മുകാരൻ്റെ സി പി എം നേതാവിനെന്തോ താല്പര്യമുള്ളതായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കില്ല. അങ്ങനെയല്ല. ആ അതിൻ്റെ ഓണർ ഞാൻ മനസ്സിലാക്കുന്ന അയാൾ സി പി എമ്മുകാരനെ അല്ല എന്ന് മാത്രമല്ല, ആ അത് അത് ഓൺ ചെയ്യുന്ന എൻറ്റിറ്റി അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ടീമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഈ പത്ത് വർഷമായില്ലേ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അപ്പോഴും ഈ വെയർ ഹൗസ് അവിടെ നിന്ന് മാറാത്തത്? നോക്കൂ, നമ്മൾ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ അതിന് സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് ചേവായൂർ ലെപ്പ് ഇതുണ്ടല്ലോ, ഈ ലെപ്രി പഴയ ലെപ്രസി ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ട്, അവിടെ അതിന് സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിയമസഭാ രേഖകളുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഇത് ഈ പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷം വാടക എന്നല്ല, ഇതിൻ്റെ ലോജിസ്റ്റിക് ഇഷ്യൂ മാത്രം നോക്കിയാൽ മതി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു ഗ്രാമത്തിൽ ഈ വെയർ ഹൗസ് കൊണ്ടുവച്ചിരിക്കുകയാണ്.
അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടത് പത്ത് വർഷമായി സി പി എം ഭരിക്കുന്നു. സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ലാത്ത കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു എൻറ്റിറ്റിയുടെ ബിൽഡിങ്ങിൽ, ഗോഡൗണിൽ അതിപ്പോഴും വർക്ക് ചെയ്യുന്നു. ഇതാണ് നമ്മൾ പൊട്ടന്മാരാണ് ശരിക്കും. ഇങ്ങനെയുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന എന്താ ഇവൻ്റെ ഒരു ശരത്ത് ശരത്ത് ഒരു സ്വ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത് റെക്കോർഡ് ചെയ്യപ്പെട്ടു, അതിപ്പോൾ പുറത്തു വന്നു, അത്രയേ ഉള്ളൂ. നമ്മളിത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ രണ്ട് ദിവസം വാർത്തകൾ കൊടുക്കും, കാലം കഴിയും.
അങ്ങനെ പുറത്തു വന്നൊരു ശബ്ദരേഖയാണ് ഇപ്പോൾ സി പി എമ്മിനെ വലിയ തോതിൽ വെട്ടിലാക്കിയിരിക്കുന്നത്.